أعوذ بالله من الشيطان الرجيم. ثم إن ربك للذين هاجروا من بعد ما فتنوا ثم جاهدوا وصبروا إن ربك من بعدها لغفور رحيم. يوم تأتي كل نفس تجادل عن نفسها وتوفى كل نفس ما عملت وهم لا يظلمون. സൂറത്ത് അന്നഹ്ൽ 110 111 ആയത്തുകളാണ്. ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ പീഡനം അനുഭവിക്കുകയും പിന്നീട് ഹിജ്റ അഥവാ പലായനം ചെയ്യുകയും ക്ഷമ അവലംബിക്കുകയും ധർമ്മസമരത്തിലേർപ്പെടുകയും ചെയ്തവർക്കൊക്കെ നിന്റെ രക്ഷിതാവ് അങ്ങേയറ്റം പുറത്തു കൊടുക്കുകയും കരുണ ചെയ്യുന്നവനാണ്. ഓരോരുത്തരും തന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും ആരോടും ഒരനീതിയും ചെയ്യാതെ അവരവർക്കുള്ള കർമ്മഫലം പൂർണ്ണമായും നൽകപ്പെടുന്ന ആ നാളിൽ. ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ ക്രൂരമായ പീഡനങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും വിധേയമാകുകയും സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് അന്യദേശത്തേക്ക് ഹിജ്റ അഥവാ പലായനം ചെയ്യുന്നവരെക്കുറിച്ചാണ് ഈ ആയത്തുകളിൽ പ്രതിപാദിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുകയും അവരോട് കാരുണ്യത്തോടെ വർത്തിക്കുകയും ചെയ്യും. ഇക്കാലത്തും ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ എത്രയോ മുസ്ലിങ്ങളാണ് കഠിനമായ പീഡനങ്ങൾക്കും കൂട്ടക്കൊലകൾക്കും വംശീയ ഉന്മൂലനത്തിനൊക്കെ വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. രോഹിംഗ്യ, സിറിയ, ഫലസ്തീൻ തുടങ്ങിയ നാടുകളിലൊക്കെ പതിനായിരക്കണക്കിൽ അല്ല ലക്ഷക്കണക്കിൽ മുസ്ലിങ്ങൾ വധിക്കപ്പെട്ടു. ക്രൂരമായ പീഡനങ്ങൾക്ക് അവർ വിധേയരായി. നേരെ മറിച്ച് അവർ ശത്രുക്കൾ പറയുന്നതനുസരിച്ച് ഈ ഇസ്ലാം കൈയൊഴിക്കുകയും അവരുടെ മതം സ്വീകരിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ അവർക്ക് ഇത്തരം വിപത്തുകൾ വന്നുഭവിക്കുകയില്ലായിരുന്നു. ഇസ്ലാമിൻ്റെ പേരിൽ സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് പോകുന്നവർ അഭയകേന്ദ്രങ്ങളിൽ പോയി വെറുതെ ഇരിക്കുകയല്ല, മറിച്ച് അവരവിടെ ഇസ്ലാമിൻ്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി അത്യധ്വാനം ചെയ്യുകയാണ്.
മദീനയിലേക്ക് ഹിജ്റ ചെയ്തവരുടെയൊക്കെ ചരിത്രം നമുക്കറിയാം. അവരവിടെ ചെന്നിട്ട് വെറുതെ ഇരിക്കുമായിരുന്നില്ല, രാപ്പകലില്ലാതെ അത്യധ്വാനത്തിലായിരുന്നു അവർ. അങ്ങനെയാണ് അവർക്ക് അവരുടെ മക്കയെയും അതുപോലെ തന്നെ റോമിനെയും പേർഷ്യയെയും ഒക്കെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ ശത്രുഭീതി നിമിത്തമോ തുച്ഛമായ ഭൗതിക നേട്ടങ്ങൾക്കും സ്ഥാനമാനങ്ങൾക്കും വേണ്ടിയോ ഇസ്ലാം ഉപേക്ഷിക്കുകയും പിന്നീട് തങ്ങൾക്ക് പറ്റിപ്പോയ അബദ്ധങ്ങളൊക്കെ മനസ്സിലാക്കി പശ്ചാത്തപിച്ച് ഈ ദീനിലേക്ക് മടങ്ങി വരികയോ ചെയ്യുന്നവർക്കും പരലോകത്ത് അള്ളാഹുവിൻ്റെ മാപ്പും കാരുണ്യവും പ്രതീക്ഷിക്കാവുന്നതാണ്. അന്നൊരാളും മറ്റൊരാൾക്ക് യാതൊരു ഉപകാരവും ചെയ്യാൻ കഴിയാത്ത നാളാണ് ആ പരലോകം. അപ്പോൾ എല്ലാവർക്കും അവനവൻ്റെ രക്ഷയെക്കുറിച്ച് മാത്രമായിരിക്കും ചിന്ത. സൂറത്ത് അബസയിൽ പറഞ്ഞതുപോലെ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബത്തിഹി വ ബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമൈദിൻ ശഅ്നു യുഗ്നി. അന്ന് ഏതൊരു മനുഷ്യനും സ്വന്തം സഹോദരനിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും ഭാര്യാസന്തതികളിൽ നിന്നും ഓടി അകലുകയാണ്. കാരണം അവർക്ക് ഓരോരുത്തർക്കും സ്വന്തം കാര്യം തന്നെ വേണ്ടുവോളം ഉണ്ടായിരിക്കും. അതിനാൽ മരണം വന്നെത്തുന്നതിന് മുമ്പായി ഓരോരുത്തരും പശ്ചാത്തപിച്ച് മടങ്ങി സ്വജീവിതം നന്നാക്കി തീർക്കുകയാണ് വേണ്ടത്. അതാണ് ഈ ആയത്തിൻ്റെ ഉത്ബോധനം. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.